പട്ടാമ്പി ടൗണിൽ വീണ്ടും റോഡ് നവീകരണ പ്രവൃത്തികൾ തകൃതിയാവുന്നു. മേലെ പട്ടാമ്പി മുതൽ കമാനം വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികളാണ് ആരംഭിച്ചിരിക്കുന്നത്. റോഡിന്റെ ഒരു വശത്തെ ഉപരിതലം പൂർണ്ണമായും പൊളിച്ചുമാറ്റി മെറ്റലിട്ട് ഉയർത്തുന്ന പ്രവൃത്തികളാണ് നടക്കുന്നത്. രാത്രിയും പകലുമായാണ് പ്രവൃത്തികൾ നടത്തുന്നത്. നിലവിൽ സിഗ്നൽ ലൈറ്റ് വരെയുള്ള ഭാഗത്തെ റബ്ബറൈസിംഗ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയിരുന്നു. ഇനി നിള ആശുപത്രി വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികളാണ് നടക്കുന്നത്. അഴുക്കുചാൽ നിർമ്മാണവും കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തികളും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. പ്രവൃത്തികൾ തുടങ്ങിയതോടെ ഗതാഗതക്കുരുക്കും ടൗണിൽ രൂക്ഷമാണ്. പട്ടാമ്പി ടൗണിൽ റോഡ് നവീകരണത്തിനായി കയ്യേറ്റങ്ങൾ പൊളിക്കുന്നതിനെതിരെ നിലവിൽ കോടതിയിൽ പരാതി നിലനിൽക്കുന്നുണ്ട്. അതേസമയം വ്യാപാരികൾ സ്വയമേവ സ്ഥലം വിട്ടു നൽകിയിട്ടുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഡിസംബറോടെ പാതയുടെ നവീകരണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT college വരെയുള്ള പാതയാണ് ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്. ഓങ്ങല്ലൂർ മഞ്ഞളുങ്ങൽ പാടത്തെ പ്രവൃത്തികളും വാടാനംകുറിശ്ശി സ്കൂളിന് സമീപത്തെ പാടത്തെ പ്രവൃത്തികളും പൂർത്തീകരിക്കാനുണ്ട്. ഒരു മാസത്തിനകം മുഴുവൻ പ്രവൃത്തികളും പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.